ഹലോ, അനന്തുവാണ്, Tharangam Media. ഇന്ന് നമ്മൾ ഒരു കണ്ടത്തിന് നമ്മൾ തൂമ്പിന് വല വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് രാത്രി എടുക്കാം എന്നുള്ള കണക്കൂട്ടിലാണ് വന്നിരിക്കുന്നത്. മീൻ എന്തുമാത്രം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം. മീൻ കുറവാണ്. ഒരു പാമ്പുണ്ടല്ലോടാ, അത് ചേരയുണ്ടല്ലോ. അപ്പം നമ്മൾ അതിൻ്റെ അകത്ത് ഒരു ചേരയെ കണ്ടു കേട്ടോ, ആ വലയ്ക്കകത്ത്. അത് കാരണം നമ്മൾ ആ വല അതുപോലെ തന്നെ ഇടുക, തുറക്കുന്നില്ല. കാരണം രാത്രി ആയതുകൊണ്ട് നമ്മളെങ്ങനെ അഴിച്ചു വിടുന്ന സമയത്ത് അവനെങ്ങാനും ചാടി വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം നാല് സൈഡിൽ കൂടി ഓടേണ്ടി വരും. അതുകൊണ്ട് നമ്മളൊന്ന് വീശാന്നുള്ള കണക്കൂട്ടിൽ നിൽക്കുക. കണ്ടോ, ഇതാണ് ഈ ആറ്റിന്ന് ഇങ്ങനെ വെള്ളം, അപ്പുറത്ത് ആറാണ്. ആ ആറ്റിന്ന് ഈ കണ്ടത്തെ ബണ്ടിന് നടുക്കൂടി ഇങ്ങനെ അവരെടുത്തിട്ടുണ്ട്. അത് നേരെ അതേ വന്ന് ഇങ്ങനെ വെള്ളത്തിലോട്ട് കയറ്റുക. കാരണം ഇതാണ്, ഇത് പാടശേഖരമാണ് ഞങ്ങളുടെ ഇവിടുത്തെ. നമ്മുടെ കണ്ടത്തിലെ കൃഷിയെല്ലാം കഴിഞ്ഞിട്ട് വെള്ളം കയറ്റുകയാണ്. അപ്പൊ ഇനി നമ്മൾ വീശാം. വീശുന്നതിന് ഞാനത് മേളിലോട്ട് കയറിയിട്ട് നമുക്ക് വീശാം. അപ്പൊ ദേ നമ്മൾ വീശാൻ പോവാ. രണ്ടുപേര് വേണം, കാരണം ഈ തൂമ്പിനിടയ്ക്കോട്ട് താഴോട്ട് വല നമുക്ക് കയറ്റി ഇടണമെങ്കിൽ രണ്ടുപേര് വേണം. അവൻ അമ്പാടി അവിടെ നിന്ന് വീശുന്നുണ്ട്, ഞാനിവിടെ താഴെ ഇറങ്ങി നിപ്പുണ്ട്. അപ്പൊ മീനുണ്ടോന്ന് അറിയത്തില്ല, ഇപ്പൊ വെള്ളം വീഴുന്നുണ്ട്, അതിന് താഴെയൊക്കെ നിപ്പുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. നമുക്കിത് വല വലിക്കാം. വല വലിക്കുമ്പോ എന്നാവെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളിപ്പോ രണ്ടുപേരും വെള്ളത്തിലാണ്. ചെറിയ പരല് മാത്രമേ ഉള്ളൂ. നമുക്കൊരു വലിയൊരു പ്രതീക്ഷ നമുക്കില്ല. കാരണം എന്താ പറയുക, ഞങ്ങള് വല തൂമ്പ് വല പൊക്കിയ സമയത്ത് വെള്ളം ഒന്ന് ഇളകിയായിരുന്നു. അത് കാരണം മീൻ അപ്പാടെ പോയി. അതായത് നമ്മുടെ ഈ കണ്ടത്തിനകത്തോട്ട് കയറിപ്പോയി. പോരാത്തതിന് തൂമ്പ് വലയ്ക്കകത്ത് ഒരു ചേരയും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങളത് തുറക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പൊ അത് കാരണം ആകെ ശകലം മീനേ ഉള്ളൂ. നമ്മൾ പ്രതീക്ഷിച്ച ഒരു സെറ്റപ്പ് നാടാന്ന് പറഞ്ഞു.
ഞാൻ വരാൻ പറ്റും. അങ്ങനെ പോണം. അത് പൊങ്ങോ ഇല്ല വല.
അനക്കി വിടുകയും ചെയ്യും.
അനിയൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞത്. ഗൈസ് നിങ്ങൾക്ക് കാണാലോ, അതേ കണ്ടോ നിൽക്കുന്നുണ്ടോ വാള. അപ്പൊ വലിയ വാളയൊന്നുമല്ല, കിലോ കണക്കിന് വാളയൊന്നുമല്ല. ദേ പിടിച്ചിട്ടുണ്ട് കണ്ടോ, കണ്ടോ ഇടത്തരം വാളയാണ്. കണ്ടോ കണ്ടോ കണ്ട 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 കണ്ട, വലിയ വാളയൊന്നുമല്ല. അപ്പൊ അങ്ങനെ ഇതിനകത്ത് ഗായ്സ് നിപ്പുണ്ട്, നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ അവരവിടെ മേളിൽ നിൽക്കണം, നമുക്കിങ്ങനെ ഒന്ന് വെട്ടം അടിച്ചിങ്ങനെ നോക്കാം വല്ല നിപ്പുണ്ടോന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ വന്നത് നഷ്ടമായില്ല.
മേളിൽ അടിച്ചു നോക്കാൻ പറ.
അതുകൊണ്ട് ഇത്ര ഇത് കണ്ടോ, ഇവിടെ എല്ലാം കാണും.
വലയുടെ കയറ്.
നമുക്കപ്പം ഇതൊന്ന് എടുക്കട്ടെ കേട്ടാ
പക്ഷെ
ഗൈസ്. ഇത് കണ്ടോ, ഇപ്പം നമുക്ക് കിട്ടിയ ആ വാള പണിയൊന്നാണ്, കടിച്ചു കടിച്ചു കീറി. അതാണ് അവസ്ഥ. ഇനി നമുക്ക് എന്തെങ്കിലും നോക്കാം ഗൈസ്. ഇത് കണ്ടോ, നിങ്ങളിത് കുട്ടനാട്ടിൽ മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മീൻ പിടുത്തത്. മട തൂമ്പ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് കണ്ടത്തിലൂടി വലയായിട്ട് ഇത് കണ്ടോ, വീശുവലയായിട്ട് നടക്കുക. വീശുവലയായിട്ട് നടന്നിട്ട് മീനെ കണ്ടു കഴിഞ്ഞിട്ട് അതിനെ വീശിയിടുക. ഇപ്പൊ വാള പിടിച്ചതും അതുപോലെ തന്നെയാണ്, വാളെ കണ്ടോണ്ട് വീശിയതാ.
അതെ
തൂളി തൂളി. ഗൈസ് ഇപ്പൊ ഒരു വലിയ മീനായിരുന്നു, പക്ഷെ അത് പോയി. അത് കാരണം നമുക്ക് നോക്കാം. കണ്ടോ, ദേ കേറി കഴിഞ്ഞാൽ അവനെ ഒന്നുകൂടി കാണിക്കാം. കണ്ടോ, ഇവനാണ് ലവൻ. കണ്ടോ, ഇവനാണ് ഞങ്ങളുടെ വല. അതുകൊണ്ട് നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ, നമ്മൾ നോക്കുന്നുണ്ട്. നമുക്ക് അടുത്ത് നോക്കാം. അങ്ങനെ വീശിക്കോടാ ഗൈസ്. അടുത്ത വല വീശാ അവിടെ തന്നെ കേട്ടോ. കിട്ടുമോന്നറിയത്തില്ല.
അതെ ഇവിടെ വലിയ അറ്റാക്ക് ചെയ്യും. അടിച്ച് ഇവിടെ
എന്തോ മീൻ അവന്റെ കാല വന്നിടിച്ച്, എന്താന്നറിയത്തില്ല. നമുക്ക് നോക്കാം എന്താന്ന്.
വല വലിക്കുകയാണ്, നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോന്ന്. ആണോ? അത് ഉണ്ടോ? ഉണ്ട് ഉണ്ട്, അതിനകത്ത് വരലുണ്ട്. അവിടെ തൂളിയുണ്ട് തൂളിയുണ്ട്. ഗൈസ്, അവനെ ഒന്നും ഇല്ലാന്ന് കരുതി വല ഒലക്കാൻ ഒരുങ്ങിയതാണ്. അപ്പൊ ഞാൻ ഈ മേളിൽ ടോർച്ചടിക്കുന്നത് നമുക്ക് കാണാം. ഒരു കുറുവയുണ്ട് ഗൈസ്,
അങ്ങനെ വല.
ഒരു കുറുവ, വലിയ കുറുവയാണ്. അത്യാവശ്യം നമുക്ക് മറ്റേ പുല്ലിനെയൊക്കെ പോലെ കിട്ടുന്ന പോലെ തന്നെ വലിയ കുറുവയാണ്. ഞാനത് എടുത്ത് കാണിക്കാം നിങ്ങളെ.
അടുത്തടവും കീറി.
ഗൈസ്, ഇത് കണ്ടോ, വല കീറുവാണ്, ഒരു രക്ഷയില്ല. ഞാൻ അവനെ എടുത്ത് കാണിക്കാം.
ഇതാണ് കാര്യം.
ഇതാണ് കണ്ടോ, കണ്ടോ, ഇതാണ് കുറുവ, വലുതാണ്.
വേണ്ട, താഴെ പോകും.
ഇവനാണ് ഇപ്പൊ മുമ്പേ ഇവന്റെ കാലയിൽ വന്ന് അടിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പൊ വല പൊക്കി ഇട്ടുകൊണ്ട് അതിനകത്തോട്ട് തന്നെ ഓടിക്കയറി അതിനെ പാത്രത്തിൽ കേട്ടോ.
നീ വരത്തിട്ടുണ്ടോ? അങ്ങോട്ട് അങ്ങോട്ട്.
ഗൈസ്, ഞങ്ങൾ ഇതാണ് തൂമ്പിലെ വീശി കഴിഞ്ഞിട്ട് മുന്നോട്ട് പോവാണ്. ഇവിടെ എല്ലാം ഈ ഉണക്കൽ കിടക്കുന്നതുകൊണ്ട് തന്നെ വലിയ കാടല്ല, പക്ഷെ ഉറുമ്പുണ്ട്, കടിക്കുന്ന ഉറുമ്പ്. നമ്മളപ്പോ അടുത്ത സ്ഥലത്തോട്ട് പോവാ വീശ. വല്ലതും കിട്ടുമോന്ന് അറിയത്തില്ല. നമുക്ക് ഇന്നിപ്പോ വലിയ മീനെന്ന് പറഞ്ഞാൽ ഒരു വാളയും കിട്ടി, ഒരു കുറുവയും കിട്ടി, അത്യാവശ്യം മുഴുത്ത അതേ കിട്ടിയുള്ളൂ. പിന്നെ കുറച്ച് പൊടിമീനും. നമുക്ക് നോക്കാം ഇനിയും എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. അപ്പൊ ഞങ്ങൾ നോക്കി നോക്കി പോവാ കേട്ടോ. ആ അത് നോക്കി നടക്ക്. ഞങ്ങൾ ഇതാണ് ഈ പാലം കയറാൻ പോവാ. ഈ പാലം കയറി തോടിനക്കരയിലോട്ട് പോണം. പിന്നെ ഗായ്സ്, പിന്നെ വേറൊരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഈ പാലം ഈ അടുത്തിടെ റിലീസാകാൻ പോകുന്ന ഒരു പടത്തിൽ ഒരു പാട്ട് സീനിനകത്തുണ്ട്. നായകനും നായിക ഇതിൽ നിൽക്കുന്ന ഷോട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചെറിയ രീതിയിൽ ഫേമസ് ആയ പാലമാണിത്.
നിക്ക് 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 നിക്ക്.
കാശി പയ്യെ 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 പയ്യെ. ഗൈസ്, ഇവൻ അലമ്പുണ്ടാക്കുവാണ് കേട്ടോ ഈ വാള. പിന്നെ ഞങ്ങളിത് പയ്യെ ഇറങ്ങും. ഇവിടെ എല്ലാം പുല്ലാണ് ഗൈസ്, അതാണ് വേറൊരു വിഷയം. നോക്കി നടന്നില്ലെങ്കിൽ വല്ല ഉറുമ്പോ വല്ല പാമ്പോ അതൊക്കെ കാണും.
ഗൈസ്, നമ്മളപ്പോൾ ആറ്റി തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ വീശാൻ പോവാ. നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പം എന്തെങ്കിലും മീൻ കിട്ടുമോ നമുക്ക് നോക്കാം. നമ്മൾ 10 വല വീശുന്നതൊക്കെ സാഹസികതാണ് തൂമ്പിൽ വീശുക എന്ന് പറയുന്നത്. കാരണം ഈ ഒഴുക്കും കൂടെ ഉള്ളതുകൊണ്ട് വല മറിഞ്ഞു മറിഞ്ഞു പോകും. അപ്പോൾ അതും കൂടി നോക്കി വേണം വീശാൻ. ഗൈസ്, ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അത് കാണിക്കുന്നില്ല, അടുത്ത സ്ഥലത്ത് വീശുന്ന കാണിക്കാം.
ഗൈസ്, അപ്പം വീണ്ടും ഞാൻ വലയെടുത്തിരിക്കുകയാണ്. കാരണം അവൻ ഇത്ര നേരം വീശുകൊണ്ട് അവൻ്റെ കൈ വേദനിക്കുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ വീശി ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് വല വീശി. അവിടെ ഒരു കടവിൻ്റെ വാതിക്കലാണ് വീശിയത്. പക്ഷേ വള്ളം കൂടി കിടക്കുന്നതുകൊണ്ട് സ്ഥലം ആറ്റിലൂടെ തള്ളി വീശേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് വള്ളത്തെ കയറിയെന്നാണ് വലിക്കുന്നത്. മീനുള്ളതായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ നമുക്ക് വലിച്ച് വരുന്ന സമയത്ത് നമുക്ക് മീനുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. കാരണം നമുക്ക് വാള കിട്ടിയ സമയത്ത് വാള കടിച്ച് നമുക്ക് വല നല്ലപോലെ കീറിയിട്ടുണ്ട്. അപ്പം മീനുണ്ട്. പക്ഷെ ആ വീശിയിടുന്ന വലയ്ക്കകത്ത മീനുകളെല്ലാം ഇറങ്ങിപ്പോവാണ് ആ വലിയ കീറലിനകത്തൂടി. അപ്പം നമുക്ക് ഇത് കിട്ടിയ മീനിതാണ്. കുറച്ച് പരലും അങ്ങനെയൊക്കെ ഉള്ളൂ. കാരണം മീനുണ്ട്, പക്ഷേ വല കീറി കിടക്കുന്നുണ്ട്, മീൻ പോകുന്നുമുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ അവിടെ വെച്ച് തയ്ക്കാനുള്ള ഒരു സജ്ജീകരണങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുമില്ല. കാരണം ഇനി ഒരു വല നമുക്ക് പുതിയത് വാങ്ങണം, അതേ ഉള്ളൊരു ഓപ്ഷൻ. അപ്പം നമ്മൾ ആ മീനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വീശാൻ പോവാം. അപ്പോൾ അടുത്ത കടവിൽ നമ്മൾ വീശാൻ പോവാണ്. അപ്പം ഇതിനകത്ത് എന്ത് മീനുണ്ടെന്നോ ഒന്നും നമുക്കറിയത്തില്ല. ഇതിനെ നമുക്ക് വലിച്ചു കയറ്റാം. ഞാനിപ്പം വീശിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഓഡിയോ ഞാൻ ഇടയ്ക്ക് നിർത്തുന്നത്. അതാണ് കാരണം നമ്മൾ വല വലിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇതിൽ മീനുണ്ട്, കണ്ടോ, മീനുണ്ട് നമുക്ക്. ചേറാണ്. നമ്മുടെ ഈ കടവിലൊന്നും ആരും ഇറങ്ങി കുളിക്കാത്തതൊക്കെ കൊണ്ട് അവിടെ ഈ ചേറ് അടിഞ്ഞ് കിടക്കും. അതാണ് ഈ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ ഒലച്ച് കളയുന്നത്. അപ്പം നമുക്ക് നോക്കാം. കണ്ടോ, ഇതിലും മീൻ കുറവാണ്, എന്നാൽ മീനുണ്ട്. കാരണം ആ തുളയ്ക്കകത്തൂടി മുഴുവൻ കീറലിനകത്തൂടി മുഴുവൻ മീൻ ഇറങ്ങി പോവുക. ആ ഒരു പ്രശ്നത്തെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഈ മീനും കൂടി ഒന്ന് പെറുക്കിയിടാം.
കാശി അവസാനം എൻ്റെ കൺട്രോളിൽ നിന്ന് പോയി. അവൻ പിന്നെ മീൻ പെറുക്കി തന്നെ വാരി അതിനകത്ത് കിടന്ന് പെരളുവാണ്. പിന്നെ ഞാനും ഓർത്തു ആ പോട്ടെ, കണ്ട ഇതാണ് പരല് കണ്ടോ. അപ്പോൾ അവനെ മീനെല്ലാം അവൻ പെറുക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ പെറുക്കിയിടുക എന്നുള്ളത്. അടുത്ത വല അമ്പാടി വീശുകയാണ്. അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ കടവിൽ തന്നെയാണ് വീശുന്നത്. വല നമ്മൾ ചുരുക്കിയാണ് വീശുക. കാരണം കല്ലിനോട് ചേർന്ന് ഈ പരൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ വലിയ രീതിയിൽ വിരിച്ചു കഴിഞ്ഞാൽ ആ ഒരു കല്ലിനിടയ്ക്ക് നിൽക്കുന്ന മീനെ കിട്ടത്തുമില്ല. പോരാത്തതിന് നമുക്ക് വലയ്ക്ക് കീറലും കൂടെ ഉള്ളതുകൊണ്ട് മുഴുവൻ ഇറങ്ങി പോവുകയും ചെയ്യും. അത് കാരണം ആ കീറൽ നമുക്ക് പ്രശ്നമാകാത്ത രീതിയിൽ ചുരുക്കിയാണ് വീശിയത്. അതുകൊണ്ട് അതിൽ മീനുണ്ട് കണ്ടോ. നമ്മളാ മീനെ ഒന്ന് കരയിലോട്ടിട്ട് എടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു വല കൊണ്ട് വീശുകൊണ്ട് നമ്മൾ വല വീശി നിർത്തുവാണ്. കാരണം നമുക്ക് മീൻ പൊക്കോണ്ടിരിക്കുകയാണ്, വീശുന്ന മീനുകളെല്ലാം പൊക്കോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്തൊരു പുതിയൊരു വല മേടിച്ചിട്ട് നമ്മൾ അടുത്ത വീശ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അത്രയും മാത്രമേ പറയാനുള്ളൂ. ഒന്നുകൂടി എടുത്ത് പറയുന്നത്, നിങ്ങൾ കാണുന്നവരെല്ലാവരും ഇതേ ഗൈസ്, ഇത് കണ്ടോ, ഇതാണ് കീറിയത്. ഇത്രയും വലിയ കീറല, അതിനകത്തൊരു മീൻ ഇത്രയെങ്കിലും കിട്ടുന്ന ഭാഗ്യം. അതുകൊണ്ടൊരു പുതിയൊരു വല നമ്മൾ മേടിക്കാൻ പോവാണ്, അതിൻ്റെ വീഡിയോ പുറകെ വരും. അപ്പം ഒന്നുകൂടി എടുത്ത് പറയുന്നു, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട്, അതായത് പുതിയൊരു വല മേടിച്ച് ഉള്ള ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം നമ്മൾ ലാസ്റ്റ് വീശി കിട്ടിയ ആ റോഡിൽ കിടക്കുന്ന മീനെ എല്ലാം കാശി പെറുക്കിയിടുകയാണ്. അപ്പം കാശി ഇത് പെറുക്കി തീർന്ന ഉടൻ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ഒത്തിരി രാത്രിയായി. അപ്പം എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ.